AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെയാണ്. പിന്നെ നമുക്ക് മുടി നന്നായിട്ട് വളരാനുള്ള ഒരു അടിപൊളി എന്താ പറയുക ഒരു ജെല്ലാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നല്ല അടിപൊളി ജെല്ലാണ്. അപ്പം അത് ഞാൻ തേച്ചിട്ട് എനിക്ക് നല്ലവണ്ണം റിസൾട്ട് കിട്ടിയ ഒരെണ്ണമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാട്ടോ. ദോശയും ചമ്മന്തി, ദോശയും ചമ്മന്തി എന്നും എന്തും ഈ ഉണ്ടാക്കുന്നതല്ലേ സത്യത്തിൽ. അപ്പം ഞാൻ വിചാരിച്ചു അരി ഉഴുന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ എന്ന് ഓർത്ത് ഇന്നൊരു ദോശയും ചമ്മന്തിയൊക്കെ അങ്ങ് ഉണ്ടാക്കി. അപ്പം എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? ഇതെല്ലാവരും അടുക്കളയിലൊക്കെ തന്നെ ആയിരിക്കും രാവിലെ അല്ലേ? അപ്പോൾ ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഇതാ എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. കുറച്ച് ബീൻസും കുറച്ച് ക്യാപ്സിക്കും. ഓരോരുത്തരും ഓരോരുത്തരുടെ സ്റ്റൈലിലാണ് വെക്കുന്നത്. ഞാൻ എൻ്റെ സ്റ്റൈലാണ് പറയുന്നത്. കുറച്ച് ക്യാരറ്റ്, പിന്നെ ഗ്രീൻ പീസ്, ഇത് ഫ്രോസൺ ആണ്. കുറേശ്ശെ കുറേശ്ശെ എല്ലാം കണ്ടോ. പിന്നെ ഇത് ചിക്കൻ കറിക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഇനി ചിക്കൻ വാങ്ങിക്കാൻ പോയിരിക്കുവാണ് ചേട്ടൻ. പോയിട്ട് വന്നിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി കേട്ടോ. അപ്പം ഇനി കഴിച്ചാൽ മതി, കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചിക്കൻ കറി സ്റ്റൗവിലിരിക്കുന്നതേ ഉള്ളൂ കണ്ടോ. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ റെഡിയായി. നമ്മുടെ ചിക്കൻ കറി എവിടം വരെ ആയി എന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ചിക്കൻ കറി തിളച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ശകലം കൂടെ ഒന്ന് പറ്റണം കേട്ടോ. പിന്നെ ദാ രണ്ട് ചിക്കൻ കാല് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അച്ഛനും മോനും, എനിക്ക് വേണ്ട, അതെല്ലാം പെരട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതുവരെ ഞാൻ കുളിച്ചില്ല മക്കളെ, ഒന്ന് പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒരു പരുവായിട്ട് വരും. ഞാൻ എന്തായാലും സിമ്മിൽ വെച്ചിട്ട് കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ അടിക്കൊന്നും പിടിക്കത്തില്ലായിരിക്കും അല്ലേ? അപ്പോൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇതാ ഞാനിപ്പോൾ കുളിച്ചിട്ട് എത്തിയതേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഒരുപാട് താമസിച്ചു. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ താമസിച്ചു. അപ്പോൾ ശകലം കൂടെ പറ്റണമെന്ന് പറഞ്ഞിട്ട് സിമ്മി വെച്ചിട്ട് പോയി. പക്ഷേ കറക്റ്റായിട്ട് ആയിട്ടില്ല കേട്ടോ. ഇച്ചിരിയും കൂടെ ആകാനുണ്ട്. പേടിച്ചാ കുളി കുളിക്കാൻ കയറിയത്. കാരണം ഇത് അടുക്കി പിടിക്കുവോ അടുക്കി പിടിക്കുവോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ പിടിച്ചിട്ടൊന്നുമില്ല. ഇതാ അപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കാനും ഇതാ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ആകട്ടല്ലേ. ഇനിയിപ്പോൾ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ മതി. ഇവർക്ക് ചോറ് കൊടുക്കും. പന്ത്രണ്ടര ആയതേ ഉള്ളൂ കേട്ടോ. താമസിച്ചാണ് കൊണ്ടുവന്നത്. എന്നിട്ടും പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടമ്മമാരല്ലേ അല്ലേ, നമ്മൾ വീട്ടമ്മമാരുടെ പണിയൊക്കെ ഭയങ്കര സ്പീഡിലല്ലേ. ഇനിയിപ്പം ഞാൻ ഈ മുടിയൊക്കെ ഒന്ന് ഓതി ഉണക്കി ഇട്ടൊക്കെ വരാമേ. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു അസ്വസ്ഥതയല്ലേ, അതുമല്ല മുടി ഇതായിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് ജസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കെട്ടി വെച്ചിരിക്കുന്നതാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാൻ മാത്രമല്ലല്ലേ.
അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇത് കണ്ടോ, ഞാനിപ്പം ഈ ടിപ്പൊക്കെ ചെയ്ത് എന്തുമാത്രം മുടി വളർന്നു നോക്കിക്കേ. ഞാന് നേരത്തെ മുടി കുറച്ചുള്ളപ്പോഴുള്ള ഒരു ഫോട്ടോ ഞാൻ ഞാൻ ഇതിന്റെ കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ആ മുടിയും ഈ മുടിയും കൂടെ കണ്ടിട്ട് നിങ്ങൾ പറയണം മുടി വളർന്നോ ഇല്ലയോ എന്ന്. അന്ന് എനിക്ക് കുറച്ച് മുടിയേ ഉള്ളായിരുന്നു. പക്ഷെ ഞാൻ ഈ പറയുന്ന ടിപ്പ് ഒക്കെ ടിപ്സുകളൊക്കെ ചെയ്ത് ചെയ്താണ് ഇത്രയും മുടി എനിക്ക് വളർന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ. ഇന്നത്തെ നല്ല അടിപൊളിയാണ്. ഇതെല്ലാം ഞാൻ പരീക്ഷിച്ചിട്ടുള്ളതാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഒന്ന് നോക്കാം. അപ്പൊ ഇതെന്റെ നേരത്തെ ഉള്ള മുടിയാണ്. അപ്പൊ ഇപ്പോഴത്തെ മുടിയും കൂടെ വെച്ച് നോക്കിക്കേ, ഇപ്പോഴും മുടി ഒരുപാട് വളർന്നില്ലേ? അപ്പൊ ഓരോ ടിപ്സുകളും ചെയ്ത് ചെയ്താണ് വളർന്നത്. നമ്മൾ മുടിയുടെ എന്ത് ടിപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ മുടി ഒന്ന് രണ്ടായിട്ട് നമ്മളിങ്ങനെ എടുക്കുക കേട്ടോ. നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ മുടി എടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നമ്മുടെ ഈ വിരല് കൊണ്ട് നമ്മളിങ്ങനെ പതുക്കനെ ഉടക്ക് കളഞ്ഞു കൊടുക്കുക. വിരല് കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഉടക്കിങ്ങനെ കളഞ്ഞു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കളഞ്ഞു കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ഉടക്ക് കളഞ്ഞു കൊടുത്തതിന് മാത്രമേ നമ്മൾ തലയിൽ ചീപ്പ് തൊടിയിക്കാവൂ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ. നമ്മൾ പതുക്കനെ ഈ സൈഡിലത്തെ ഉടക്കെല്ലാം കളഞ്ഞു. ഇനി നമുക്ക് കണ്ടോ ഉടക്ക് ചെറുതായിട്ടുണ്ട് കണ്ടോ, ചെറുതായിട്ട് ഉടക്കുണ്ട്. കളഞ്ഞതിന് ശേഷം ഇപ്പുറത്തെ സൈഡും കൂടെ നമ്മൾ ഉടക്ക് കളഞ്ഞെടുക്കുക. എൻ്റെ മുടിയിലാണെങ്കിൽ എപ്പോൾ ഉടക്ക് കളഞ്ഞാലും ഉണ്ട് കണ്ടോ, ചെറുതായിട്ട് ഉടക്കുണ്ട്. ഉടക്കെന്നും ചെടയെന്നും ഒക്കെ നമ്മൾ പറയാറുണ്ട് ഇന്നല്ലേ. ഇതുപോലെ കളഞ്ഞെടുക്കുക കണ്ടോ. നന്നായിട്ട് രണ്ടു വശത്തേക്ക് ഇട്ട് ഉടക്ക് കളയുക. ഉടക്ക് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മുടെ ഈ ചീപ്പ് ഉപയോഗിക്കാവുള്ളൂ. ചീപ്പ് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ പല അകലമുള്ള ചീപ്പ് നോക്കി ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രം, അല്ലെങ്കിൽ പല അടുപ്പമുള്ള ചീപ്പ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി മുടി മുഴുവൻ ഊരി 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 പോകും. അപ്പം ശരിക്കും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വിരലുകൾ കൊണ്ട് നമ്മൾ നന്നായിട്ട് ഉടക്ക് കളയുക കണ്ടോ. ഉടക്ക് കളഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചീപ്പ് കൊണ്ട് കളയുമ്പോഴത്തേക്കും അധികം ഉടക്കില്ല, അധികം നല്ല ഒട്ടും തന്നെ ഉടക്കില്ല കണ്ടോ, ഒട്ടും ഉടക്കില്ല. ഈ സൈഡും കൂടെ നമുക്കൊന്ന് ചീകി കൊടുക്കാം. ഈ സൈഡും ചീകി കൊടുത്തു. അപ്പൊ നമ്മള് ഈ ഉടക്ക് കളഞ്ഞിട്ട് മുടി ചീകണം എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ചീപ്പിൽ നിറച്ച മുടിയായിരിക്കും. ഇത് കണ്ടോ, ഞാനിപ്പോ ഉടക്ക് കളഞ്ഞെടുത്തോണ്ട് എന്റെ മുടി ചീകിയപ്പോഴത്തേക്കും ചീപ്പിൽ വന്ന മുടിയാണ് ദാ ഇത്രയും മാത്രമേ ചീപ്പിൽ വന്നിട്ടുള്ളൂ. ദാ ഇത്രയും മാത്രം മുടിയെ ചീപ്പിൽ വന്നിട്ടുള്ളൂ. മനസ്സിലായോ എല്ലാവർക്കും? അല്ല, നമ്മൾ ഈ ഉടക്കിട്ടിട്ട് ചീപ്പ് കൊണ്ട് വലിച്ചു കഴിഞ്ഞാല് നമ്മുടെ മുടി മുഴുവൻ ഊരി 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 പോകും. അപ്പൊ നമുക്ക് നന്നായിട്ട് മുടി നന്നായിട്ട് ഉടക്കൊക്കെ കളഞ്ഞു. ഇനി നമുക്ക് എന്താന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ചെമ്പരത്തി പൂവില്ലേ, ചെമ്പരത്തി പൂ, അതായത് നമ്മുടെ ഈ അഞ്ചതളിന്റെ ചെമ്പരത്തി പൂവില്ലേ, ചുമപ്പ്, അതെടുക്കുക. അത് തലേദിവസത്തെ പൂവായാലും കുഴപ്പമില്ല, നമ്മുടെ ഫ്രഷ് പൂവായാലും കുഴപ്പമില്ല, ഏത് വേണേലും നിങ്ങൾക്ക് എടുക്കാം. അതെടുക്കുമ്പം നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ. അപ്പൊ അതിന്റെ പുറകിലത്തെ ആ ഇത്, ആ പച്ച ഇതില്ലേ, അത് വേണ്ട, അല്ലാണ്ട് എടുക്കുക. പൂവെല്ലാം എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലോട്ടിടുക. അതിനകത്തോട്ട് അത് നികത്തെ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അത് തിളയ്ക്കാനായിട്ട് വെക്കുക. നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ പൂവൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു കൊഴുപ്പായിട്ട് വരും അത്. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കുക. അപ്പൊ അതിനെ നന്നായിട്ട് തണുക്കാൻ അനുവദിക്കുക. തണുത്ത് കഴിയുന്ന ഉടനെ നമ്മളതൊന്ന് അരിച്ചെടുക്കുക. മനസ്സിലായോ? അരിച്ചെടുക്കുക. അപ്പൊ പൂ വേറെ കിട്ടുമല്ലോ, അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ആ ഇത് മാറ്റി വെക്കുക. ആ പൂവില്ലേ, അരിച്ചെടുത്തതിൻ്റെ ആ പൂ, ആ പൂവും വെറുതെ കളയണ്ട. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ആ ലായനിയിൽ, ആ ചെമ്പരത്തി പൂവിന്റെ ലായനിയിൽ ഈ അരച്ചു വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മുടെ സ്റ്റൗവിൽ വെച്ച് ഏതെങ്കിലും ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അപ്പൊ നന്നായിട്ടത് കുറുകി കുറുകി വരുന്ന ഒരു പരുവമുണ്ട്. ആ പരുവം വരുമ്പോ ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കുക. അത് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളതെടുത്ത് നമ്മുടെ മുടിയിൽ കുളിക്കുന്നതിന് മുന്നേ തേക്കുകയോ കുളിച്ച് കഴിഞ്ഞിട്ട് തേക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ കുളിക്കുന്നതിന് മുന്നേ തേക്കുന്നതാണ് നമുക്ക് ഇതല്ലേ, കുളിച്ച് കഴിഞ്ഞ് തേച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നും. അതുകൊണ്ട് നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ തേച്ചാൽ മതി. കുളിക്കുന്നതിന് മുന്നേ മുടിയിൽ നന്നായിട്ട് തേക്കുക. മുടി രണ്ട് സൈഡിലോട്ട് വിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ അത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് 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 കൊടുക്കുക. നമ്മുടെ തലയിലും ഇവിടെയും എല്ലാം ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം കുളിക്കുക. കുളിച്ചിട്ട് വന്ന് കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മുടിയുണ്ടല്ലോ, ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി നന്നായിട്ട് അത് സിൽക്കി ആയിട്ട് കിടക്കുകയും ചെയ്യും. നമ്മുടെ മുടി കൊഴിച്ചിൽ പാടെ നിൽക്കുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും ഇങ്ങനെ സിൽക്കി ആയിട്ട് കിടക്കുന്ന മുടി വേണം എന്നൊക്കെ ആഗ്രഹമുള്ളവരില്ലേ? അപ്പം മുടി നമ്മുടെ നന്നായിട്ട് സിൽക്കി ആയിട്ട് കിടക്കുകയും ചെയ്യും. മുടി കൊഴിച്ചില് ഞാൻ പറഞ്ഞല്ലോ നിന്ന് പോവുകയും ചെയ്യും. മുടി നന്നായിട്ട് വളരുന്ന വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് മുടി വളരും എന്നുള്ള കാര്യം. പിന്നെ ചിലവരൊക്കെ ഇതിനകത്ത് കമന്റ് ഇടും, എന്താ പാരമ്പര്യമാണ് മുടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുടി സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും മുടി വളരുന്നത്. അപ്പം ഇത് എന്തായാലും ഈ ജെല്ല് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളരുക തന്നെ ചെയ്യും. അത് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.